ഞാൻ ചായ ഉണ്ടെന്ന് കേട്ടോ, ചായ ഉണ്ടേ?
ഇവിടെ എത്ര നോക്കട്ടെ നോക്കട്ടെ. ഞാൻ
ഒറ്റയൊന്നുമില്ല റെഡിയാക്കണ പാത്രത്തില്.
നമുക്ക് മലയാളം അറിയില്ലല്ലോ.
മാവ് ഇവിടെ കഴിഞ്ഞു. അടാ അമീകാക്ക് ആറെണ്ണം. അമീക തിന്നാ ഏ മുണ്ടലടി. ആയി ആയിട്ടില്ല ആയിട്ടില്ല. ചട്ടി ചാടും അമീക, ചട്ടി ചാടും, മാറി തുറന്ന്. ആ ഒന്ന് നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ. ആ രണ്ട് നോക്കട്ടെ കൊടുത്തടാ. ആ പോയി പോയിക്കോ, കൊണ്ട് മണ്ട് കൊണ്ട് മണ്ട്. ഇവിടെ ഒരു മിനിറ്റ് പാടില്ല, അതിലെല്ലാം പോയിക്കോ.
അത് ബാക്കിയാക്കരുത് കേട്ടോ. ഒന്നിച്ച ഒന്നിച്ച തിന്നാൻ കേട്ടോ.
ബാക്കിയാണ് ഈ പാത്രം കിട്ടാ എനിക്ക്. എന്റെ വേസ്റ്റ് ഇങ്ങനെ തിന്നാ
ഓള് കടിച്ചിടുന്ന സ്വഭാവക്കാരിയാ.
കടിച്ചിട്ടെടുത്തിട്ട് അമീക.
ഓള് തുപ്പും. ഓള്.
ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിക്കണ പഴംപൊരി ഉണ്ടാക്കാനാണ്. ആ വീഡിയോ ഒന്ന് നമുക്ക് കണ്ടുനോക്കിയാലോ. വല്ലാതെ എഡിറ്റ് ചെയ്തിട്ടില്ല, എഡിറ്റ് ചെയ്ത് ടൈം കളയണ്ടെന്ന് വിചാരിച്ചു വീഡിയോ അങ്ങനെ വിട്ടേക്കാണ്. ഏതായാലും ഇവിടെ കുറച്ച് ഭാഗം എഡിറ്റ് ചെയ്ത് കൊണ്ടുവന്നാണ്, വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വന്നേക്കാണ്. നമ്മളൊരു പാത്രത്തിലേക്ക് കുടഞ്ഞെടുത്തത് മൈദപ്പൊടിയാണ്. മൈദപ്പൊടിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഇതിനൊന്നൊരു പ്രത്യേകിച്ച് ഒരളവില്ല. നിങ്ങൾ എങ്ങനെ അളവിൽ ഏതളവിൽ ഉണ്ടാക്കിയാലും ഞാൻ പറഞ്ഞ മാതിരി ഉണ്ടാക്കിയാൽ നന്നാവും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് പഞ്ചാരയാണ്. ഇതിനൊരു പ്രത്യേകിച്ചൊരളവില്ല. ഇതൊക്കെ ഓരോരുത്തർക്കും ഓരോ രീതിയിലേക്കാരം മധുരം. ഞാൻ എൻ്റെ രീതിക്കനുസരിച്ചുള്ള മധുരമാണ് ഞാൻ ഇടുക. നിങ്ങളെ രീതിക്ക് അനുസരിച്ചുള്ള മധുരം നിങ്ങളിടണം. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രീതിയാണെന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ തന്നെയാണ് ഉപ്പും. ഉപ്പും ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. ഉപ്പിന് ഓരോ രീതിയാന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചാരനെക്കാട്ടിലും ഉപ്പ് വാരി വെതറിയാൽ ഉപ്പ് അങ്ങോട്ട് കഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി ഒരു പാക്കറ്റ് വാങ്ങി വെച്ചാൽ അതിനൊരു സ്പൂൺ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ ഏത് മാവും പൊങ്ങി വരും. ഇതുപോലെ മിക്സ് ചെയ്യുക. ഇപ്പം എന്തൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തത്? പഞ്ചാര ഇട്ടു, മൈദപ്പൊടി ഇട്ടു, പിന്നെ കുറച്ച് നെയ്യും കൂടി ഇറ്റിച്ചെടുത്തിട്ടുണ്ടോ. നെയ്യ് ഉറ്റിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പഴംപൊരി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റി കാര്യം കുറച്ച് നെയ്യൊക്കെ ഉറ്റിച്ചുമ്പോൾ. പിന്നെ സാധാ നോർമൽ വാട്ടർ, നോർമൽ വാട്ടർ പറഞ്ഞാൽ സാധാ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. അതും കൂടി ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ച് കാച്ചിട്ട് അങ്ങോട്ട് ഇളക്കിക്കോളി. ഇളക്കുമ്പോഴാണ് ശരിക്ക് കറക്റ്റ് പരുവാകുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ഇപ്പം ഇതൊക്കെ കൈയിട്ട് ഇളക്കിയിട്ട് ആകെ കിളുമ്പി യോജിപ്പിച്ച്. ഇങ്ങനെ തന്നെയല്ല ഇപ്പം നമ്മളെല്ലാ പൊടി ഉണ്ടാക്കണത്. പുട്ടുപൊടി, പത്തിരിപ്പൊടി, എല്ലാ റെസിപ്പികളും മീൻ മസാല കൂട്ടലൊക്കെ നമ്മൾ കൈയിട്ടാക്കി ഇളക്കി തന്നെയല്ല. ഇനിയിപ്പം ഇതിലായിട്ട് എന്തിനാണ് നമ്മൾ കൈയിടാതെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് ഇതിലും കൂടി അങ്ങോട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. ഇളക്കലിനൊരു കുറവും വരുത്താൻ പാടില്ല. നല്ലോ ഇളക്കിക്കോളി. മട്ടത്തിൽ ഇളക്കിയാലാണ് കറക്റ്റ് പരുവത്തിലായി കിട്ടുള്ളൂ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇപ്പം കണ്ടില്ലേ, മാവ് അവിടെ മാറ്റി വെച്ചു എന്നാണ് പറഞ്ഞു വരാനുള്ളത്. ഇനി ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് നേന്ത്രപ്പഴം കട്ട് ചെയ്ത് കാണ്ട് മാറ്റിയെടുക്കുക. ആകെ മൂന്ന് പഴമാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതിനെക്കൊണ്ട് എത്ര പീസുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം പീസുകൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങൾക്ക് നിങ്ങളെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് പീസുകളൊക്കെ മാറ്റി ഉണ്ടാക്കാം. ഞാൻ ഇവിടെ ചെറിയ ചെറിയ പീസുകളാക്കി കുറേ എണ്ണം അങ്ങോട്ട് ഉണ്ടാക്കുകയാണ്. ഇവിടെ പിന്നെ എത്ര ഉണ്ടാക്കിയാലും തികയില്ല, കുട്ടികളല്ലേ. ചൂടിൽ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അത് ഇഷ്ടം പോലെ തിന്ന് പോയിക്കോളും. എത്രയെന്ന് കണക്കൊന്നും ഉണ്ടാവില്ല. ചൂടിലുണ്ടാക്കുമ്പോൾ തികഞ്ഞില്ല എന്നുള്ളൊരു പരാതി മാത്രമേ ഇവിടെ ഉണ്ടാകലുള്ളൂ. ഏറി എന്നുള്ളൊരു പരാതി ഇവിടെ ഉണ്ടാകലില്ല. ഏതായാലും എന്നൊന്നും നമ്മൾ എണ്ണക്കടികൾ തിന്നാതിരിക്കുന്നതാണ് നല്ലത്. എന്നാലും നമ്മൾ പുറത്തുനിന്ന് ബേക്കറിയൊക്കെ വാങ്ങണതിലേറെ നല്ലത് നമ്മൾ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കണ നമ്മുടെ എണ്ണക്കടി തന്നെയാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ വോയിസ് കൊടുക്കണില്ല.
നോക്കട്ടെ നോക്കട്ടെ,
ഓക്കെ,
ഞാൻ വീഡിയോ എടുത്തിക്കണ് കേട്ടോ. ഉമ്മമ്മയൊക്കെ കണ്ടോളൂ കേട്ടോ. ഇനി ഇത് നോക്കട്ടെ, അപ്പുറമുണ്ടോ? സൂപ്പറാണല്ലോ, ഗുഡ് ബോയ്. ഞാൻ അപ്പുറം തിരി. ഇരുവിലെത്ര ഇളക്കല്ലേ ചെയ്, നല്ല കുട്ടിയേട്ടാ. ഓടാ മീക.
ഒരാൾക്ക് ഇവിടെ ഇരുപതിൽ ഇരുപത് മാർക്ക് കിട്ടിയാൽ മറ്റേ ആൾക്കും ഇരുപതിൽ ഇരുപത് മാർക്ക് കിട്ടിയില്ലെങ്കിൽ കച്ചറൈക്കാരം. അപ്പം അങ്ങനെ അവളും വന്നുകാണ്ട് എന്നോട് പറയാണ്, എനിക്ക് സ്റ്റാർ കിട്ടീന്, എനിക്ക് സർപ്രൈസ് കിട്ടീന്, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓള് കുറഞ്ഞെടുക്കൂല. അങ്ങനെ ഓളതും കൂടി ഓള് കാണിച്ചു തരികയാണ്. സ്ലേറ്റിലൊന്നുമില്ല, എന്നാലും ഓള് സ്റ്റാർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പറ്റിക്കാൻ നോക്കുകയാണ്.
ആ ഏത് വണ്ടിക്ക്
അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. അസൂയ എന്ന് പറഞ്ഞ സാധനമാണ് ഈ കാണുന്നത്. അങ്ങനെ അങ്ങനെ പോയിട്ട് പിന്നെ നമ്മൾ അടുക്കളയിലേക്കാണ് പോകുന്നതാണ് എനിക്ക് പറയല്.
അമീക്ക് വീതി കേട്ടോ. നോക്ക് നോക്ക്.
എല്ലാവർക്കും ഓനാ മാർക്ക് കാണിച്ചു കൊടുക്കും. പിന്നെ നമ്മൾ ചട്ടിയാണ് വെക്കാൻ പോയി. അപ്പോഴേക്ക് ചട്ടി പുകഞ്ഞിങ്ങോട്ട് വന്നിക്കണ്. ചട്ടി പുകയാനുള്ള കാരണം കുട്ടികൾ വന്നപ്പോൾ അങ്ങോട്ടൊന്ന് തിരിഞ്ഞു പോയതാണ്. അതുകൊണ്ട് ഇങ്ങനെ ചട്ടി പുകഞ്ഞു. നമുക്ക് എണ്ണ ഒഴിച്ചെടുക്കാം. ഇന്നലെ കുറച്ച് വെളിച്ചെണ്ണ ബാക്കിയുണ്ടായിനി, അതും കൂടി ഒഴിച്ചെടുത്തു. ഇന്നലെ ഒരു നെയ്യപ്പത്തിൻ്റെ വീഡിയോ ഇട്ടി, നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയാണെങ്കിൽ നല്ല സൂപ്പർ അടിപൊളി ടേസ്റ്റി ഹെൽത്തി നെയ്യപ്പം. അപ്പോൾ കുറച്ച് മാവൊന്നായി കുറ്റിച്ച് നോക്കി നന്നായിട്ട് വീർത്ത് വരികയാണെന്നുണ്ടെങ്കിൽ അടുത്തത് അങ്ങോട്ട് ഉറ്റിച്ച് കണ്ട് അങ്ങോട്ട് ഒഴിച്ചെടുക്കല്ലല്ലോ, ഇട്ടെടുക്കാമെന്ന് വിചാരിച്ചു എന്നാണ് പറഞ്ഞു വരുന്നത്. ഞാൻ ഇട്ട് കൊടുത്തു പഴംപൊരി. പഴംപൊരി ആ മാവിൽ മുക്കട വീഡിയോ ഒക്കെ ഇവിടെ എടുത്തിട്ടില്ല എന്നാണ് തോന്നുന്നുണ്ട്. മാവ് ഏതായാലും നിങ്ങൾക്ക് ആദ്യം ഞാൻ കാട്ടി തന്നില്ല. ആ മാവ് ആ മാവിലാണ് ഈ മുക്കി അങ്ങോട്ട് പൊരിച്ചത്. ഇനിയുള്ള വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യണില്ല, അങ്ങോട്ട് പോട്ടൊരു പോക്ക് എന്ന് വിചാരിച്ച് വന്നതാണ്.
ഏതായാലും
ഉന്തിയും തിരക്കി ചട്ടിൻ്റെ മുമ്പിൽ ഞാൻ നിൽക്കുന്നുണ്ട്. ഉന്തിയും തിരക്കി കുട്ടികൾ ചുറ്റുഭാഗം നിൽക്കുന്നുണ്ട്. ചട്ടിയിൽ ചാടാതെ രക്ഷപ്പെടുന്ന എൻ്റെ ഭാഗ്യം കൊണ്ടാന്ന് പറഞ്ഞാൽ മതി എന്നാണ് പറഞ്ഞു വരാനുള്ളത്. അപ്പോൾ നേരത്തെ കാലത്ത് ഉണ്ടാക്കിയാൽ മതിയേനി. ഞാനൊരു സുപ്രഭാതത്തിൽ, സുപ്രഭാതമല്ല ഈവനിങ്ങിൽ വൈകുന്നേരത്തിൽ എനിക്ക് തോന്നിയതാണ് ഇപ്പോൾ പഴംപൊരി ഉണ്ടാക്കണം. അങ്ങനെ ഉണ്ടാക്കിയതാണ് ഈ പഴംപൊരി എന്നാണ് പറഞ്ഞു വരുന്നത്. ഉന്തും തിരക്കും കൊണ്ട് കാണ്ട് ഉണ്ടാക്കണ പഴംപൊരി ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റി കാരണം കുട്ടികളിങ്ങോട്ട് തിരക്കിയിട്ട് തിന്നുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രക്ക് നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് നമുക്ക് ഉണ്ടാക്കാനും ഇൻട്രസ്റ്റാണ്. എന്താ പറയുക, പറയാൻ വാക്കുകളില്ല, എനിക്ക് വർണ്ണിക്കാൻ വർണ്ണന കിട്ടണില്ല. ആ കോലത്തിലൊരു സൂപ്പർ അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കുക. നമ്മളെ കുട്ടിക്കാലത്തായാലും നമ്മളിങ്ങനെ തല്ലുകൂടി തിരക്കൂടി തിന്ന സാധനങ്ങളേക്കാരം നമുക്ക് ഏറ്റവും രസം, ഏറ്റവും ടേസ്റ്റ് ടേസ്റ്റ് ഉള്ളത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഒരു പാത്രത്തിൽ തിന്നാ പോരാ രണ്ടാളും.
ഇവർക്കിത് കൊടുക്കുമ്പോൾ ഞാൻ എൻ്റെ കുട്ടിക്കാലത്തേക്കൊരു യാത്ര അങ്ങോട്ട് പോയി എന്നാണ് പറയാനുള്ളത്. നമ്മളെ കുട്ടിക്കാലത്ത് നമ്മളിങ്ങനെ ഉന്തി തിരക്കിക്കാണ്ട് തന്നെയാണ് നമുക്കിങ്ങനെ ഓരോ റെസിപ്പികൾ അടുക്കളയിൽ നിന്ന് കിട്ടുക എന്നുള്ളതാണ് പറയാനുള്ളത്.
പിന്നെ വരുമോ?
നമ്മളെ കുട്ടിക്കാലം തന്നെ ഓർക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുട്ടികൾക്ക് ഇങ്ങനെ ഉന്തി തിരക്കിയൊക്കെ നമ്മൾ ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് പറഞ്ഞു വരുന്നത്.
അനക്ക് രണ്ടെണ്ണം കിട്ടി. ഇനി എത്ര വണ്ടിയെ? ഇനി രണ്ടെണ്ണം കൂടി. ഇനി വരുത്താ. പിന്നെ വരുമോ?
കുറച്ച് കഷ്ടപ്പെട്ടാലും ഈ കഷ്ടപ്പാടിലുമുണ്ട് ഒരു ടേസ്റ്റ് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ആ എനിക്ക് പറയാം എല്ലാവർക്കും.
അവർക്ക് അവരുടെ വലിയ കുട്ടികൾ വലുതാകുമ്പോൾ ഓൽക്ക് ഓർക്കാനൊരു രസമല്ലേ ഈ കുട്ടിക്കാലത്ത് തല്ലുകൂടി തിന്നതൊക്കെ. അതുകൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാതെ ഒരു പോക്കങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു.
ഇനി അടുത്ത അമികാക്കട്ടോ. ഉമ്മ കുളിച്ചോൾക്ക് പറ്റാ.
എന്നിട്ട് പറഞ്ഞേ അടുത്തത് എനിക്ക് പറഞ്ഞു.
അവിടെ നിൽക്ക, ആമികാക്ക് കൊടുക്കും.
എന്നാ അത് പൊടിച്ചോ, ഞാൻ പാത്രം
ഇവിടെ മുണ്ടല്ല അമിക തരാ.
വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും ഷെയർ ചെയ്യാതെ കാണുന്ന എൻ്റെ പൊന്നു കൂട്ടുകാരെ ഈ വീഡിയോ കണ്ടിട്ട് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞിട്ട് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ട് എൻ്റെ വീഡിയോ തുടർന്ന് എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് കാണാനും നിങ്ങൾ മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ മുന്നോട്ട് പോകുന്ന ഈ അവസരഘട്ടത്തിൽ ലൈക്ക് തീർച്ചയായിട്ടും കൊടുക്കണേ. കണ്ടില്ല, നല്ല അടിപൊളി പഴംപൊരി, അടുക്കളയാകെ അലങ്കോലം, കുട്ടികളാകെ നേരെ പെര പെര പെരത്തിയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആകെ അങ്ങോട്ട് അങ്ങനെ നിൽക്കുന്നതിനിടയിൽ ക്യാമറ എങ്ങോട്ടൊക്കെ ഓടാൻ ശ്രമിക്കുന്നു.
രണ്ടെണ്ണം രണ്ടെണ്ണം
ഓട്ടം നിർത്തി ഞാൻ ഇങ്ങോട്ടന്നെ ക്യാമറയെ തിരിച്ചു കൊണ്ടുവരുന്നു. അതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്.
കഴിയൂലല്ലോ.
ക്യാമറ അങ്ങോട്ടോടും ഇങ്ങോട്ടോടും, ഞാൻ ഓടണോ ക്യാമറ ഓടണോ, എന്തൊക്കെയാണ് ഈ ഓട് ഓടിക്കൊണ്ടിരിക്കണേ നമുക്ക് മനസ്സിലാവണില്ല.
ഓളെ മുഖം ചോദിച്ചു നോക്കുമ്പോ ഇതിപ്പോ വരുന്നുള്ളൂ. ഞാൻ ഇവിടെ ഒക്കെ തന്നെ അറിയോ സുമിക?
ഇല്ലട്ടോ, നാളെ നോണിച്ചിയ
ഞാൻ തന്നു ഓൾക്ക്. ഞാൻ മുട്ടായി ഉണ്ടെന്നു, പക്ഷെ കഴിഞ്ഞു.
ഉണ്ട്.
ഇജ്ജ് കാണാത്തോണ്ട് ഞാൻ തിന്നു. അമീക പുല്ലുക്ക് പോയതാണ്.
ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എന്താണ് എനിക്ക് പറയാനുള്ളത്, ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് എൻ്റെ വീഡിയോ കണ്ടു നിന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് പോവാണ്.
ആ ഇവിടെ രണ്ടെണ്ണം ഈ ഫോട്ടോ എടുക്കാൻ ഞാൻ അമിക അതൊന്നും തരുമോ?
കുട്ടികൾക്കൊക്കെ പഴംപൊരി അങ്ങനെ കൊടുത്തു.
ഫോട്ടോ എടുക്കാൻ പറ്റുമോ?
പിന്നെ ച പാത്രത്തിൽ നോക്കുമ്പോൾ ഒറ്റയൊന്നും കാണാനില്ല. അങ്ങനെയാണ് ഇന്നത്തെ റെസിപ്പി ഇവിടെ വൈൻഡപ്പ് ആക്കാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാക്കി നോക്കുക. ടേസ്റ്റ് ഉണ്ടാവാനുള്ള കാരണം എന്താ, ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പ പൊടിയിൽ നിന്ന് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്താണ്. ഇത് ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചാണ്.
ഇത് നിർത്താൻ മുണ്ടല്ലേ, ശരിക്കും ഫോട്ടോ ഞാൻ ഈ കടന്ന് ഇറങ്ങാറാണല്ലേ ചേച്ചി.
എനിക്ക് അമീനോ എനിക്ക് അമീനോ
പോരാ.
എനിക്ക് കൊള്ളല്ലേ, തിന്നാൻ പറ്റൂല, തിന്നാൻ കിട്ടൂല, തിന്നാനും പറ്റൂല, എന്നാ കിട്ടൂല.
ഇവിടെ ചെടുത്താ എടുക്ക്, ഫോട്ടോ എടുക്ക്.
അമ്മ നിനക്ക് രണ്ടെണ്ണം തരാം.
തരാം, അവിടെ നിൽക്കി മുണ്ടല്ലേ, ഞാനൊന്ന് റെഡി ആക്കട്ടെ. എനിക്കൊക്കെ കിട്ടിയില്ല, അത്യാവശ്യം കിട്ടാത്തോലുണ്ട് ഇവിടെ.
രണ്ടെണ്ണം കൂടിയോ?
എനിക്ക് ഒറ്റൊന്നും കൂടി കിട്ടിയില്ല.
കിട്ടാത്തോൽക്ക് കൊടുക്കട്ടെ, രണ്ടെണ്ണം തരാം, അവിടെ നിൽക്കി, ഇപ്പൊ തരാം.
രണ്ടെണ്ണം കൂടിയോ?
കിട്ടാത്തോൽക്ക് കൊടുക്കട്ടെ ആദ്യം.
ഞങ്ങൾ രണ്ടായിക്കല്ലേ?
ഉമ്മ ഇവിടെ ചട്ടിയിൽ ഒറ്റയൊന്നുമില്ല, ഒറ്റയൊന്നും ഞാൻ എടുത്ത പാത്രത്തിൽ ഒറ്റയൊന്നുമില്ല.
എനിക്ക് രണ്ടെണ്ണം എന്ത്?
ഇവിടെ റെഡിയാക്കണ പാത്രത്തിലൊന്നുമില്ല എന്നാ പറഞ്ഞു വരുന്നേ.
രണ്ടെണ്ണം കൂടിയോ? ഒന്നില്ലാന്നോ?
ഒറ്റയൊന്നുമില്ല റെഡിയാക്കണ പാത്രത്തില്.
എനിക്ക് മലയാളം അറിയില്ലല്ലേ?
മാവ് ഇവിടെ കഴിഞ്ഞു. കണ്ടോ, അമികാക്ക് ആറെണ്ണം. അമിക തിന്ന ഏ മുണ്ടല്ലടി വീഡിയോ.
എനിക്ക് എനിക്ക് എനിക്ക്
ആയി ആയിട്ടില്ല ആയിട്ടില്ല. ചട്ടി ചാടും അമിക, ചട്ടി ചാടും, മാറിക്കൊന്ന്.
എനിക്ക് എനിക്ക്
ആ ഒന്ന് കൊടുത്താ, ഒന്ന് നോക്കാം. ആ രണ്ട് ഓക്കർ കൊടുക്കണം. ആ പോയി പോയിക്കോ, കൊണ്ട് മണ്ട് കൊണ്ട് മണ്ട്.
പോ പോ, ആറെണ്ണ പോട്.
ഇവിടെ ഒരു മിനിറ്റ് പാടില്ല, അതിലെല്ലാം പോയിക്കോ.
അത് ബാക്കിയാക്കരുത് കേട്ടോ.
ഓള് ബാക്കിയിടും, ബാക്കിയിടുമ്പോ നമുക്ക്
ഒന്നിച്ച ഒന്നിച്ച തിന്നാൻ കേട്ടോ.
ബാക്കിയാണ് ഈ പാത്രം കിട്ടാ എനിക്ക്. എന്റെ വേസ്റ്റ് ഞാൻ തിന്നയാ.
ഓള് ബാക്കിയിടും. കടിച്ചിടല്ലോ, എല്ലോ കടിച്ചിടില്ല.
ഓള് കടിച്ചതാ. ഞാൻ എന്നോടൊന്നും പറയണം.
ആ ചായ ചൂടാക്കി നോക്കന്നാ.
അമ്മ കാശ് വെച്ചു. അമ്മ എന്റെ ഒന്നവിടെ ഒന്നാ കിട്ടും.
ഇതാക്കിയ
തിന്നാണ്ട് ഞാൻ കണ്ടില്ല എന്റെ വിചാരം.
ഒന്ന് ഒന്ന് ഇനി എത്ര കിട്ടണം എനിക്ക്? ഒന്ന് മൂന്നെണ്ണം നാലെണ്ണം.
എനിക്കെത്ര കിട്ടാണ്ട്? ആദ്യം രണ്ടെണ്ണീച്ച രണ്ടെണ്ണീച്ച മതി. അമ്മ ഓൾക്കെന്നില്ലേ രണ്ടെണ്ണം കൊടുത്താ. ലാസ്റ്റ് എനിക്കെന്തുണ്ടാകാത്ത കോലോ.
ഞാൻ ഈ വീഡിയോ കഴിയാനായിട്ട് കാത്തിക്കുക. ഞാൻ അവനെ കൊടുത്തായി രണ്ടെണ്ണം, പിന്നെ ഒന്നും കൂടി. അപ്പൊ എന്റെ കണക്കായില്ലേ?
ഇപ്പച്ചിക്കോ? ഇപ്പച്ചിക്കൊന്നും ഇല്ലേ?
അപ്പച്ചി നാലെണ്ണുണ്ടല്ലോ അതില്. ഉമ്മച്ചിക്ക് അമ്മീക്കാന്റെ ബാക്കി.
അനക്കോ?
ഇങ്ങനെ ഇങ്ങനെ കാട്ടണം, അപ്പോൾ അതൊക്കെ പോവുള്ളൂ. എണ്ണ എണ്ണ പോണ്ടേ?
എണ്ണ ഒന്നും വേണ്ട.
എന്നാ കുറച്ച് എണ്ണ ഒഴിച്ചേക്ക്.
ഒന്നും കൂടി.
ഒന്നും കൂടിയോ? ആ, ഞാൻ മറക്കുക.
ഒന്ന് തന്നെ എന്റെ ഇതിന്റെ പകുതിയാ ചെറുത്, അത്ര വലിപ്പമുണ്ടാവുള്ളൂ.
അത് ലക്കനുസരിച്ച്, ചിലവർക്ക് ചെറിയ ലക്ക്, ചിലവർക്ക് വലിയ ലക്ക്, അതിനനുസരിച്ച്.
നനക്കല്ലേ?
അനക്കല്ലേ?
ഏത്?
ഇതിത്തൊന്ന്.
ആ ഒന്ന് മറ്റേതൊന്നല്ലേ?
അമീകാക്ക് ചായ ചൂടാക്കി കൊടുത്താലേ ഇപ്പൊ ചങ്ക് കെട്ടുന്ന കെട്ടിട്ട് പാഞ്ഞിരോള്. ഒന്ന് ചൂടാക്കി കൊടുത്താ
ഓതാദ്യം ഫുള്ളായിക്കോട്ടെ.
ഓളിപ്പോ തിന്ന് തീർക്കുപ്പത്. അമീനങ്ങളൊക്കെ കുളിച്ചിട്ടല്ലേ തിന്നല്? ഇന്ന് നേരത്തെ കാലത്ത് തിന്നന്തേ? ഏഹ് ആവശ്യം വേണം അട്ടിയാണ്. അമീന അങ്ങനെ ഉണ്ട് പഴംപൊരി.
പഴംപൊരിയൊക്കെ ചുടൽ കഴിഞ്ഞു. അടുക്കളയിൽ നിന്ന് ഇവിടെ എന്താണെന്നൊന്ന് പാളിയൊക്കട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോഴല്ലേ ഇവിടുത്തെ അവസ്ഥ കാണുന്നത്.
ഏഹ് എവിടെ രണ്ടെണ്ണം? എവിടെ പീസ് കെട്ടിച്ചിട്ടാ?
ഇവിടെ ഒറീ കെട്ടി വെച്ചിക്കണേ. എന്തൊക്കെയാണ് നാളെ സ്കൂളിലേക്കുള്ളവരെ പാത്തച്ചിക്കാന്ന് തോന്നുന്നുണ്ട്.
അമീക എങ്ങനെയുണ്ടാ അമീനെ?
അപ്പം എൻ്റെ വീഡിയോ വൈൻഡപ്പാക്കി.
എനിക്ക് ഇഷ്ടപ്പെട്ടു. അനക്കോ?
ഓക്കെ.
അനക്കോ എത്ര ഇഷ്ടപ്പെട്ടു?
അപ്പോൾ അവർ പറഞ്ഞ നല്ല ടേസ്റ്റാണ്. പിന്നെ ഓലയിൽ നിന്ന് ഒന്നോ രണ്ടൊക്കെ ഞാൻ വാങ്ങിയേക്കാണ്.
എത്ര ഇഷ്ടപ്പെട്ടു? ഏഹ് എന്റെ കൺമശി കാരാ പരത്തിയത്?
പിന്നെ ഓല എപ്പച്ചിക്കും കൊടുക്കണം, എല്ലാവർക്കും കൊടുക്കണം. അങ്ങനെ പഴംപൊരിയുടെ തല്ലിൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ്.
ഇന്നോളോളിച്ചോ? ഏ?
ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.